ഹായ്, ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ജർമ്മൻ ലാംഗ്വേജിന്റെ ഓരോ ക്ലാസ്സുകളാണ് ഇനിയുള്ള എല്ലാ വീഡിയോസുകളിലും. അപ്പം ഈ വീഡിയോയിൽ നമ്മൾ ജർമ്മൻ ലാംഗ്വേജിന്റെ ഫസ്റ്റ് ക്ലാസ്സാണ്. നമ്മളൊരു ലാംഗ്വേജ് പഠിക്കുമ്പം ആദ്യം പഠിക്കേണ്ടത് എന്ന് വെച്ചാൽ അതിന്റെ ആൽഫബറ്റ്സ് ആണ്. ഇംഗ്ലീഷിൽ ABCD എന്ന് പറഞ്ഞാണ് നമ്മൾ പ്രൊണൗൺസ് ചെയ്ത് ആൽഫബറ്റ്സ് 26 ലെറ്റേഴ്സ് ഉണ്ട്, ABCD എന്ന് പറഞ്ഞ് പഠിച്ചങ്ങ് പോകും. പക്ഷേ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുമ്പോൾ A B C D എന്ന് പറഞ്ഞാൽ പ്രൊണൗൺസിയേഷൻ ഇവിടെ മാറുകയാണ്. പിന്നെ അതുകൂടാതെ തന്നെ 26 ലെറ്റേഴ്സ് ഉണ്ട്, എക്സ്ട്രാ ഒരു 4 ലെറ്റേഴ്സും കൂടെ ഉണ്ട്. അങ്ങനെ ടോട്ടൽ 30 ലെറ്റേഴ്സാണ്. അതുപോലെ തന്നെ ABCD Z വരെ ജർമ്മൻ പ്രൊണൗൺസിയേഷൻ പഠിക്കാൻ നമുക്ക് എളുപ്പമാണ്. അതിൽ എളുപ്പമുള്ള ഏതൊക്കെ ലെറ്റേഴ്സാണ് എന്ന് നമുക്ക് പറയാം, പിന്നീട് പറയാം. അത് കഴിഞ്ഞിട്ട് എക്സ്ട്രാ ഒരു 4 ലെറ്റേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞ് ആ 4 ലെറ്റേഴ്സ് നമുക്ക് പറയാനും എളുപ്പമാണ്. ആദ്യം കുറച്ച് പ്രയാസമായിരിക്കും 4 ലെറ്റേഴ്സ് ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് പ്രൊണൗൺസിയേഷൻ ചെയ്യാൻ, നമുക്കത് പ്രൊണൗൺസിയേഷൻ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇത് ഓരോ ലെറ്റേഴ്സും ഓരോ നൗണുകളിലൊക്കെ വരുമ്പം അത് ആ നൗൺ മൊത്തത്തിൽ നമുക്ക് പ്രൊണൗൺസിയേഷൻ ചെയ്യാൻ എളുപ്പമാണ്. അതൊരു എന്റെ എക്സ്പീരിയൻസിൽ നിന്നും കൂടെ പറയുകയാണ് കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ലാംഗ്വേജ് പഠിക്കാൻ എളുപ്പമാണ്. അപ്പോൾ നമുക്ക് ആദ്യം ജർമ്മൻ ലാംഗ്വേജിന്റെ ആൽഫബറ്റ്സ് ആണ് പഠിക്കേണ്ടത്. ആൽഫബറ്റ്സിന്റെ പ്രൊണൗൺസിയേഷൻ അറിയത്തില്ലെങ്കിൽ നമുക്ക് പിന്നീടുള്ള എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, വായിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് പറയുമ്പോൾ നമ്മുടെ പ്രൊണൗൺസിയേഷൻ തെറ്റി വേറെ വാക്കുകളാവും. ചിലപ്പോൾ ഈ ലാംഗ്വേജിലല്ലാത്ത വാക്കൊക്കെ ആയിരിക്കും നമ്മൾ പ്രൊണൗൺസിയേഷൻ തെറ്റിപ്പോയാൽ, ലെറ്റേഴ്സിന്റെ പ്രൊണൗൺസിയേഷൻ തെറ്റി പോയാൽ അങ്ങനെയൊക്കെ ഒത്തിരി മിസ്റ്റേക്സ് നമുക്ക് സംഭവിക്കും. പിന്നെ ആരെങ്കിലും സംസാരിച്ചാൽ നമുക്കത് മനസ്സിലാവത്തില്ല, അവരെന്താ ഏത് വേർഡാണ് പറഞ്ഞതെന്ന്. കാരണം നമ്മുടെ പ്രൊണൗൺസിയേഷൻ അവരുടെ പ്രൊണൗൺസിയേഷനും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. സോ ആദ്യം നമ്മളൊരു ലാംഗ്വേജ് പഠിക്കുമ്പം ഫസ്റ്റ് പഠിക്കേണ്ടതെന്ന് വെച്ചാൽ ആൽഫബറ്റ്സ് തന്നെയാണ്. അതിന്റെ ആൽഫബറ്റ്സിന്റെ കറക്റ്റ് പ്രൊണൗൺസിയേഷൻ നന്നായിട്ട് വളരെ നമ്മൾ ABCD ഇങ്ങനെ ഇംഗ്ലീഷിൽ കാണാപ്പാഠം പോലെ പഠിച്ച് വെക്കുന്നത് പോലെ തന്നെ അതുപോലെ തന്നെയാണ് ഈ ജർമ്മൻ ലാംഗ്വേജിലും നമ്മൾ പഠിക്കേണ്ടത്. ABCD എന്ന് പറഞ്ഞ് ഇതിന്റെ പ്രൊണൗൺസിയേഷൻ വരുമ്പോൾ ആ ബേ സേ ഡേ എന്നും പറഞ്ഞാൽ അങ്ങനെയാണ് പ്രൊണൗൺസിയേഷൻ. ഓക്കെ, അപ്പോൾ നമുക്ക് ആൽഫബറ്റിനെ ആൽഫബറ്റെ എന്നാണ് പറയുന്നത്, ആൽഫബറ്റെ അങ്ങനെയാണ് ജർമ്മനിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം അതിന്റെ പ്രൊണൗൺസിയേഷൻ എങ്ങനെയൊക്കെയാണെന്ന്. ആദ്യത്തെ 26 ലെറ്റേഴ്സിന്റെ പ്രൊണൗൺസിയേഷൻ ആദ്യം പറയാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് 4 ലെറ്റേഴ്സിന്റെ പ്രൊണൗൺസിയേഷൻ പിന്നീട് പറയാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇത് ഓൾറെഡി കുറച്ചൊക്കെ അറിയാമെന്നുള്ളവരാണെങ്കിൽ എന്റെ കൂടെ പറയാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് വീണ്ടും ഒന്നുകൂടെ അത് റിപ്പീറ്റ് ചെയ്ത് പിന്നീട് പറയാം ഒരുമിച്ച്. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം.
A, B, C, D, E, F, G, H, I, J, K, L, M, N, O, P, Q, R, S, T, U, V, W, X, Y, Z. ഇങ്ങനെയാണ് നമ്മൾ എ മുതൽ ഇസഡ് വരെ ജർമ്മൻ പ്രൊണൗൺസിയേഷൻ ആൽഫബറ്റ്സിൽ വരുന്നത്. നമുക്കൊന്നുകൂടെ പറയാം. A, B, C, D, E, F, G, H, I, J, K, L, M, N, O, P, Q, R, S, T, U, V, W, X, Y, Z. Okay, അപ്പോൾ നിങ്ങളിത് ഇതുപോലെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക, എന്നാൽ നമുക്ക് എളുപ്പമായിട്ട് ഈ പ്രൊണൗൺസിയേഷൻ നമുക്ക് പഠിക്കാൻ പറ്റും. ഓക്കെ, ഇനി ഈ 26 ലെറ്റേഴ്സിൽ നമുക്കൊരു 5 ഓർ 6 ലെറ്റേഴ്സ് എളുപ്പമാണ്. അത് നമ്മുടെ ഏകദേശം ഇംഗ്ലീഷ് പ്രൊണൗൺസിയേഷൻ പോലെ തന്നെയാണ് വരുന്നത്. ഇപ്പം നമ്മളത് പറഞ്ഞ കൂട്ടത്തിൽ കേട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. ആദ്യത്തെ ലെറ്റർ എന്ന് പറയുന്നത് എഫ് ആണ്. എഫിനെ എഫ് എന്ന് തന്നെയാണ് പറയുന്നത്. ഓക്കെ, എഫിനെ എഫ് എന്ന് തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ എൽ, നമ്മൾ എൽ എന്നാണ് പറയുന്നത്. എൽ കുറച്ച് നീട്ടി പറയണം ഇവിടെ. L, M, N, O. അപ്പോൾ ടോട്ടൽ നമുക്ക് 5 ലെറ്റേഴ്സ് ഏകദേശം നമുക്ക് ഇംഗ്ലീഷ് ആൽഫബറ്റ്സിൻ്റെ പ്രൊണൗൺസിയേഷൻ പോലെ തന്നെയാണ്. ഒന്നാമത്തത് എഫ്, പിന്നെ L, M, N, O, ഈ 5 ലെറ്റേഴ്സ്. ഇനി ഒരു ലെറ്ററും കൂടെ ഉണ്ട്, അത് എസ് ആണ്. എസിനെ എസ് എന്ന് തന്നെയാണ് പറയുന്നത്. എസ്, എസ്, എസിനെ എസ് എന്ന് തന്നെയാണ് പറയുന്നത്. ഓക്കെ, അങ്ങനെ ടോട്ടൽ 6 ലെറ്റേഴ്സാണ് നമുക്ക് ഏകദേശം ഒരു സെയിം പ്രൊണൗൺസിയേഷൻ പോലെ വരുന്നത്. ഓക്കെ, എഫ്, അത് കഴിഞ്ഞിട്ട് എൽ, എം, എൻ, ഒ, പിന്നെ എസ്. അങ്ങനെ 6 ലെറ്റേഴ്സ് നമുക്ക് എളുപ്പമാണ്. പിന്നെ അതുപോലെ തന്നെ വേറെ ഒരു ടെക്നിക്ക് മെത്തേഡ് പെട്ടെന്ന് നമുക്ക് ഓർക്കാനുള്ള, ചിലപ്പോൾ നമ്മൾ അറിയാതെ എ എന്നൊക്കെ അങ്ങ് പറഞ്ഞു പോകും, പക്ഷേ ആയാണ്. ഓക്കെ, ഇനി നമ്മൾ ശ്രദ്ധിക്കുക, മലയാളത്തിൽ നമ്മൾ ആദ്യം പഠിക്കുന്ന ലെറ്റർ ആയാണ്. ഓക്കെ, അതുപോലെ ഓർക്കുക, ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുമ്പോൾ ആൽഫബറ്റ്സിൻ്റെ ആദ്യത്തെ ലെറ്ററിൻ്റെ പ്രൊണൗൺസിയേഷൻ ആയെന്ന് ഓർക്കുക. ഓക്കെ, അപ്പോൾ അത് എളുപ്പമാണല്ലോ, അങ്ങനെ ഓർത്ത് വയ്ക്കുക. അപ്പോൾ നമുക്കൊരു തുടക്കം ഫെയിലാവാതിരിക്കാൻ തുടക്കം ഒരു ക്ലൂ ഇട്ട് വയ്ക്കുക. ഓക്കെ, ആ എന്നാണ് നമ്മൾ മലയാളത്തിൽ പഠിക്കുന്നത്. അതുപോലെ തന്നെ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുമ്പോൾ എയിനെ നമ്മൾ ആ എന്നാണ് പറയുന്നത്, ആ. ഓക്കെ, അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് ഇവിടെ ഇയും ഐയും ഉണ്ട്. ഇ എപ്പോഴും നമ്മൾ ഈനെ നമ്മൾ എ എന്നാണ് പറയുന്നത്. ഓക്കെ, ഈനെ നമ്മൾ എ എന്ന് പറയും. എ എന്ന് നമ്മൾ ഇംഗ്ലീഷ് ABCD പറയത്തില്ലേ, അതിന്റെ എ. ഈനെ ഇവിടെ ഇംഗ്ലീഷിലെ എ എന്നാണ് പറയുന്നത്. ഓക്കെ, മനസ്സിലായോ? ഇംഗ്ലീഷിലെ എ എന്ന് പറയുന്ന ആ പ്രൊണൗൺസിയേഷനാണ് ഇവിടെ ഇക്കുള്ളത്. അത് കഴിഞ്ഞിട്ട് ഐ, ഐക്ക് നമ്മൾ ഇ എന്ന് പറയണം. ഓക്കെ, ഇംഗ്ലീഷിലെ ഇ ഉണ്ടല്ലോ, അത് ഇവിടെ നമ്മൾ ഐയിലാണ് പറയേണ്ടത്, ഐക്ക്. അങ്ങനെ ഇയും ഐയും തിരിഞ്ഞു പോകരുത്. ഇനെ നമ്മൾ എ എന്ന് പറയുന്നു, അതായത് ഇംഗ്ലീഷ് ആൽഫബറ്റ്സിന്റെ എ, ആദ്യത്തെ ലെറ്റർ എ, ആ പ്രൊണൗൺസിയേഷനാണ് ഇവിടുത്തെ ഇക്ക്. അത് കഴിഞ്ഞിട്ട് ഐ ആണ്. ഐക്ക് വരുന്നത് എന്താണ്? ഇ എന്നാണ് പറയുന്നത്. ഓക്കെ, ഐക്ക് നമ്മൾ ഇ എന്നും പറയും, ഇക്ക് നമ്മൾ എ എന്നുമാണ് പറയേണ്ടത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ക്യൂ ഓർത്ത് വയ്ക്കാൻ കൂ എന്ന് പറയാം, ജസ്റ്റ് കൂ. ഓക്കെ, നമ്മൾ മലയാളത്തിൽ എഴുത്തില്ലേ കൂ എന്ന്, ആ കൂ ഓർത്ത് വയ്ക്കുക. ക്യൂവിനെ നമ്മൾ കൂ എന്നാണ് പറയുന്നത്, ജസ്റ്റ് കൂ. പിന്നെ കെ, കെ വരുമ്പോൾ കായെന്ന് പറയുക, മലയാളത്തിലെ കാ ഓർത്ത് വയ്ക്കുക, കാ. കേക്ക് നമ്മൾ കാ എന്ന്. ഓക്കെ, കാ. പിന്നെ അതുപോലെ തന്നെ അടുത്ത വരുന്നത്, ഓക്കെ, ഇത്രയൊക്കെയാണ് നമുക്കിതിൽ കുറച്ച് ക്ലൂ ഇട്ട് അല്ലെങ്കിൽ ഒരു ടിപ്സ് പോലെ ഓർത്ത് വയ്ക്കാൻ പറ്റിയ കുറച്ച് ലെറ്റേഴ്സ് ഇത്രയൊക്കെയാണ്. ബാക്കിയെല്ലാം നമ്മൾ ആ ഒരു ഫ്ലോയിൽ പഠിച്ചു വയ്ക്കുക. അപ്പോൾ നമുക്കിത് ആൽഫബറ്റ്സ് ഒന്നുകൂടെ പറഞ്ഞു നോക്കാം, എ മുതൽ ഇസഡ് വരെ. Okay, A B C D E F G H I J K L M N O P Q R S T U V W X Y Z. Z. അങ്ങനെയാണ്. ഇനി ഇതിൽ ഞാൻ പറയാൻ വിട്ടുപോയ രണ്ട് ലെറ്റേഴ്സും കൂടെ ഉണ്ട്. അതായത് ജി ആണ്. ജിക്ക് നമ്മളിവിടെ ഗേ എന്നാണ് പറയുന്നത്. ഓക്കെ, നമ്മൾ ഗേ എന്ന് പറയാറുണ്ടല്ലോ, അതങ്ങ് ഓർത്താൽ മതി ജിക്ക്. ഓക്കെ, ഗേ. അതുപോലെ തന്നെ ആറ്, ആറ് നമ്മൾ ഇംഗ്ലീഷിൽ നമ്മൾ കുറച്ച് സൈലന്റ് ആക്കിയാണ് പ്രൊണൗൺസ് ചെയ്യുന്നത്. ഓക്കെ, ജർമ്മൻ ലാംഗ്വേജ് വരുമ്പോൾ അതിന്റെ ഓപ്പോസിറ്റ് ആണെന്ന് വിചാരിക്കുക.
അതിന്റെ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഹാർഡായിട്ട് പറയുക ഇവിടെ. ഓക്കെ, ഹാർഡായിട്ട് പ്രൊണൗൺസ് ചെയ്യുക. അതായത് ആറിന് നമ്മൾ എർ എന്നാണ് പറയുന്നത്, എർ എർ. അങ്ങനെ നമ്മൾ കുറച്ച് റഫാക്കി ആറിനെ പ്രൊണൗൺസിയേഷൻ ചെയ്യണം. ഇംഗ്ലീഷിന്റെ ഓപ്പോസിറ്റാണ് ഇവിടെ ആറിന്റെ പ്രൊണൗൺസിയേഷൻ. ആറ് നമ്മൾ ഇംഗ്ലീഷിൽ സൈലന്റ് ആക്കുന്നു. ഇവിടെ ജർമ്മൻ ലാംഗ്വേജിലോട്ട് വരുമ്പോൾ അതിന്റെ പ്രൊണൗൺസിയേഷൻ കുറച്ച് റഫാക്കുന്നു. ആറിനെ നമ്മൾ എർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് ലെറ്ററും കൂടെ ഓർത്ത് വയ്ക്കുക. ജി, ജീനെ നമ്മൾ ഗേ എന്ന് ഓർക്കുക, ഗേ. ഓക്കെ, അതുപോലെ തന്നെ എഫിനെ F, L, M, N, O അത്രയും സെയിമാണ്. അതുപോലെ തന്നെ എസ്. പിന്നെ നമ്മൾ ആറിനെ എർ എന്ന് കുറച്ച് സ്ട്രെസ് ചെയ്ത് പറയുക. ഇംഗ്ലീഷിന്റെ ഓപ്പോസിറ്റായിട്ടാണ് ചിന്തിക്കുക പ്രൊണൗൺസിയേഷൻ. ഓക്കെ, കുറച്ച് റഫാക്കി പറയുക, എർ എർ. ഓക്കെ, അപ്പോൾ ഇത്രയും ലെറ്റേഴ്സ് നമ്മൾ ഓൾറെഡി ഇതുപോലൊരു ക്ലൂ ഇട്ട് ഓർത്ത് വയ്ക്കുക. ബാക്കിയുള്ളത് നമ്മൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് ആ ഒരു ഫ്ലോയിൽ ഇങ്ങനെ പറഞ്ഞു നോക്കുമ്പോൾ അത് നമുക്ക് ബൈ ഹാർട്ട് ആയിക്കോളും. ഓക്കെ, അപ്പം നെക്സ്റ്റ് അടുത്ത ക്ലാസ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ഇത് നിങ്ങൾ തറോ ആക്കിയിട്ട് വേണം അടുത്ത വീഡിയോ പഠിക്കാൻ കണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത്, നമ്മൾ ഓരോ ലെറ്റേഴ്സ് പറയുമ്പം ഓരോ നൗണും കൂടെ നമുക്ക് എക്സാമ്പിളായിട്ട് കൊടുക്കാം. അതായത് നമ്മൾ ഇംഗ്ലീഷിൽ എ ഫോർ ആപ്പിൾ എന്ന് പറയും, B for ball, C for cat അങ്ങനെ പറയുന്നത് പോലെ ജർമ്മൻ ലാംഗ്വേജിൽ നമുക്ക് എ ഫോർ അപ്ഫൽ എന്ന് പറയാം. അപ്ഫൽ എന്ന് പറഞ്ഞാൽ ആപ്പിളാണ്. അങ്ങനെ നമുക്ക് ഓരോ നൗണും കൂടെ കൊടുത്താൽ അപ്പോൾ നമുക്ക് പെട്ടെന്ന് എളുപ്പമായിട്ട് പഠിക്കാൻ പറ്റും. ഓക്കെ, നമ്മൾ നൗണും പഠിക്കും. ഓക്കെ, ജർമ്മൻ ലാംഗ്വേജിൽ നമ്മൾ ഓരോ പുതിയ വാക്കുകളും പഠിക്കും. പെട്ടെന്ന് നമുക്ക് ഈ ആൽഫബറ്റ്സ് പറയാൻ പെട്ടെന്ന് നമുക്ക് ഇതൊരു സഹായമാണ് ഈ ഒരു നൗണും കൂടെ പഠിച്ചു പോകുമ്പോൾ. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെയാണെന്ന്. ആയിക്ക് അപ്ഫലാണ് എക്സാമ്പിൾ. അപ്ഫൽ, അപ്ഫൽ എന്ന് പറഞ്ഞാൽ ആപ്പിളാണ്. അത് കഴിഞ്ഞിട്ട് ബേ, ബേക്ക് ബനാനി, ബനാനി, ബനാനി. ഇനി നെക്സ്റ്റ് ലെറ്റർ സേ ആണ്. സേക്ക് കമ്പ്യൂട്ടർ, കമ്പ്യൂട്ടർ. ഇവിടെ നമ്മൾ കമ്പ്യൂട്ടർ എന്ന് ഇംഗ്ലീഷിൽ പഠിച്ചിട്ടുണ്ട്. കമ്പ്യൂട്ടർ, കമ്പ്യൂട്ടറിന് COMPUTER ആ സെയിം സ്പെല്ലിംഗ് തന്നെയാണ് ഇവിടെ കമ്പ്യൂട്ടറിന്, കമ്പ്യൂട്ടർ. പക്ഷെ കമ്പ്യൂട്ടർ എന്നാണ് പറയുന്നത്, pronunciation computer. Next letter day ആണ്. ഡേ, ഡേ ഫ്യു ഡോയിഷ്ലാൻഡ്, ഡേ ഡോയിഷ്ലാൻഡ്. ഡോയിഷ്ലാൻഡ് എന്ന് പറഞ്ഞാൽ ജർമ്മൻ കൺട്രീനെയാണ് നമ്മൾ ജർമ്മനിയിൽ പറയുന്നത് ഡോയിഷ് ലാൻഡ് എന്നാണ്. ഓക്കെ, അടുത്തത് എ ആണ്, അതായത് ഇ. ഈനെ നമ്മളിവിടെ എ എന്നാണ് പറയുന്നത്. A. A für die Erde. Erde, Erde എന്ന് പറഞ്ഞാൽ എർത്താണ്, എർത്ത്, ഭൂമി. അതിനെയാണ് നമ്മൾ എർദെ എന്ന് പറയുന്നത്, എർദെ. അത് അടുത്തത് എഫ് ആണ്. എഫിന് നമ്മൾ ഫുസ്ബാൾ എന്നാണ് പറയുന്നത്, ഫുസ്ബാൾ. ഓക്കെ, ഫുസ്ബാൾ എന്ന് പറഞ്ഞാൽ സ്ക്രോർ ബാൾ എന്നാണ്, സ്ക്രോർ ബാൾ. അടുത്തത് ഗേ ആണ്. G, G für Gitarre, Gitarre. G für Gitarre, Gitarre. Next ഹായാണ്. ഹ ഫ്യൂർ ഹൗസ്, ഹൗസ് വീട്. സ്പെല്ലിംഗ് വരുന്നത് HAUS ആണ്. ഓക്കെ, അതിന് പ്രൊണൗൺസിയേഷൻ ചെയ്യുന്നത് ഹൗസ് എന്ന് തന്നെയാണ്, ഹൗസ്. അടുത്തത് ഇ ആണ്. അടുത്ത ലെറ്റർ ഇ ആണ്. ഇക്ക് വരുന്ന എക്സാമ്പിൾ നൗൺ ഇൻസൽ, ഇൻസൽ, അതായത് ഐലൻഡിനെയാണ് ഇൻസൽ എന്ന് പറയുന്നത്. അടുത്തത് യോട്ടാണ്, യോട്ട്. നെക്സ്റ്റ് ലെറ്റർ യോട്ടാണ്. യോട്ടിന്റെ എക്സാമ്പിൾ വരുന്നത് യാക്കെ. യോട്ടിന് യാക്കെ, യാക്കെ എന്ന് പറഞ്ഞാൽ ജാക്കറ്റാണ്, ജാക്കറ്റ്. സ്പെല്ലിങ് യാക്കയുടെ സ്പെല്ലിങ് JACKE ആണ്. ഓക്കെ, യാക്കെ എന്നാണ് പറയുന്നത്. അടുത്തത് ക, ക. കായ്ക്ക് എക്സാമ്പിൾ വരുന്നത് കറ്റ്സെ, കറ്റ്സെ. ഓക്കെ, കറ്റ്സെ. കറ്റ്സെ എന്ന് പറഞ്ഞാൽ ക്യാറ്റാണ്. അടുത്തത് എൽ. എല്ലിന് എക്സാമ്പിൾ വരുന്നത് ലേറർ, ലേറർ. ലേറർ എന്ന് പറഞ്ഞാൽ ടീച്ചറാണ്, ലേറർ, ടീച്ചർ. അടുത്തത് എം ആണ്. എം, എമ്മിന് എക്സാമ്പിൾ വരുന്നത് Milch, Milch, MILCH ആണ്, മിൽഷ്. മിൽഷ് എന്ന് പറയുന്നത് മിൽക്കിനെയാണ്. അടുത്ത ലെറ്റർ എൻ. എൻ, എന്നിന്റെ എക്സാമ്പിൾ നൗൺ എന്ന് പറയുന്നത് നാഹ്റ്റ്, നാഹ്റ്റ്. ഓക്കെ, നാഹ്റ്റ്. നാഹ്റ്റ് എന്ന് പറഞ്ഞാൽ നൈറ്റാണ്, നൈറ്റ്. അടുത്തത് ഒ. ഒ, ഒയ്ക്ക് എക്സാമ്പിൾ വരുന്നത് ഒറാഞ്ചെ, ഒറാഞ്ചെ. ഒറാഞ്ചെ എന്ന് പറഞ്ഞാൽ ഓറഞ്ച്. അടുത്തത് പി. പിക്ക് നമ്മൾ ഫേ എന്നാണ് പറയുന്നത്, ഫേ, ഫേ. ഫേക്ക് ഇവിടെ എക്സാമ്പിൾ വരുന്നത് പാർട്ടി, പാർട്ടി, പാർട്ടി.
പാർട്ടി എന്ന് പറഞ്ഞാൽ പാർട്ടി എന്ന് പറഞ്ഞാൽ പാർട്ടി തന്നെയാണ്. പാർട്ടീനെയാണ് ഇവിടെ പാർട്ടി എന്നാണ് പറയുന്നത്, പാർട്ടി. ഓക്കെ, അവിടുത്തെ സെയിം സ്പെല്ലിംഗ് ആണ്, PARTY, same spelling ആണ്. പ്രൊണൗൺസിയേഷൻ പിക്ക് ഫേ ആയതുകൊണ്ട് നമ്മൾ പാർട്ടീനെ പ്രൊണൗൺസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്നത് പാർട്ടി എന്നാണ്. അവിടെ ആർ വരുന്നുണ്ട്, അതിനെക്കുറിച്ച് സ്ട്രെസ് ചെയ്ത് പറയാം, പാർട്ടി, പാർട്ടി. Okay, party. അടുത്തത് ക്യൂ ആണ്. ക്യൂവിന് നമ്മൾ കൂ എന്നാണ് പഠിച്ചത്, കൂ. അതിൻ്റെ എക്സാമ്പിൾ വരുന്നത് ക്വാർക്ക്, ക്വാർക്ക്. ക്വാർക്ക് എന്ന് പറഞ്ഞാൽ കേർഡ്, കേർഡ്. കേർഡിനെയാണ് നമ്മൾ ക്വാർക്ക് എന്ന് പറയുന്നത്. അടുത്തത് എർ. എർ എന്ന് പറഞ്ഞാൽ ആറാണ്. അതിൻ്റെ എക്സാമ്പിൾ പറയാം, റോട്ട്, റോട്ട്. റോട്ട് എന്ന് പറഞ്ഞാൽ റെഡാണ്. ROT, rot. Rote എന്ന് പറഞ്ഞാൽ റെഡിനെയാണ് റോട്ട് എന്ന് പറയുന്നത്. അടുത്ത എക്സാമ്പിൾ എസ് ആണ്. എസ്. എസ്സിനെ നമ്മൾ എങ്ങനെ പഠിച്ചത്? എസ്സിനെ എസ് എന്ന് തന്നെയാണ് പ്രൊണൗൺസിയേഷൻ പഠിച്ചത്. അതിൻ്റെ എക്സാമ്പിൾ വരുന്നത് ഷ്പീഗൽ, ഷ്പീഗൽ, ഷ്പീഗൽ എന്നാണ് വരുന്നത്. ഞാൻ സ്പെല്ലിംഗ് പറഞ്ഞുതരാം. SPIEGEL, Spiegel. Okay, അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് മിററാണ്. മിററിനെയാണ്, കണ്ണാടീനെയാണ് നമ്മൾ ഷ്പീഗൽ എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ SPIE അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ SPIEL അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ നമ്മൾ പ്രൊണൗൺസിയേഷൻ ചെയ്യുന്നത് ഷ്പീൽ എന്നാണ് കേട്ടോ. കാരണം PIL അത് ഒരുമിച്ച് അങ്ങനെ വരുമ്പോൾ ഷ്പീൽ എന്നാണ്. എസ്സിനെ നമ്മൾ എസ് എന്നാണ് പ്രൊണൗൺസിയേഷൻ ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ ഈ വാക്ക് വരുമ്പോൾ SPIE എന്ന് ഒരുമിച്ച് വരുമ്പോൾ ഷ്പീ എന്നാണ് വായിക്കുന്നത്. ഓക്കെ, എസ് എന്നുള്ള സ് അവിടെ വരുത്തില്ല, ആ പ്രൊണൗൺസിയേഷൻ വരുത്തില്ല, ഷ്പീൽ എന്നാണ് വായിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഷ്പീഗൽ, ഷ്പീഗൽ എന്ന് പറഞ്ഞാൽ മിറർ. എസ്സിൻ്റെ എക്സാമ്പിളാണ് എസ് ഫ്യൂർ ഷ്പീഗൽ. അടുത്തത് ടി ആണ്. ഓക്കെ, ടി. ടീനെ നമ്മൾ ടേ എന്നാണ് പഠിച്ചത്, ടേ. Take example telephone, telephone. Okay, telephone എന്നാണ്. ടെലിഫോണിനെ നമ്മൾ ടെലഫോൺ എന്നാണ് സ്പെല്ലിംഗ്. TELEPHON എന്നാണ്. ടെലഫോൺ എന്നാണ് പ്രൊനൗൺസ് ചെയ്യുന്നത്, ടെലഫോൺ. കാരണം ടീനെ നമ്മൾ ടേ എന്നാണ് പറയുന്നത്, ടേ. നെക്സ്റ്റ് ലെറ്റർ ഉ. ഉ എന്ന് പറഞ്ഞാൽ യുവിനെ ആയിരുന്നു നമ്മൾ ഉ എന്ന് പറഞ്ഞത്, ഉ. ഉ ഫ്യൂർ ഉവർ, ഉ അർ, ഉവർ. സ്പെല്ലിംഗ് പറയാം, UHR, ഉവർ. ആറ് വരുമ്പം എപ്പോഴും നമ്മൾ സ്ട്രെസ് ചെയ്ത് വേണം പറയാനും വായിക്കാനും ജർമ്മൻ ലാംഗ്വേജിൽ, അത് ശ്രദ്ധിക്കുക. ഉവർ, ഉവർ എന്ന് പറഞ്ഞാൽ ക്ലോക്കിനെയാണ് ഉവർ എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ സമയത്തിന് ഊറെന്ന് പറയും. അതുപോലെ തന്നെ വാച്ചിനെ, നമ്മൾ കയ്യിൽ കിട്ടുന്ന വാച്ചിനെ ഊറെന്ന് പറയും. അപ്പോൾ സ്പെല്ലിംഗ് ഒന്നുകൂടെ പറയാം. UHR, Uhr. വായിക്കുന്നത് ഊവർ. കാരണം എന്താ? യുവിന്റെ പ്രൊണൗൺസിയേഷൻ ഊ എന്നാണ്. ഊ, ഉവർ. ഉവർ എന്ന് പറഞ്ഞാൽ ക്ലോക്കാണ്. അടുത്ത പ്രൊണൗൺസിയേഷൻ, അടുത്ത ലെറ്റർ എന്ന് പറയുന്നത് ഫൗ ആണ്. ഫൗ എന്ന് പറഞ്ഞാൽ വീനെയാണ് ഫൗ എന്ന് പറയുന്നത്. വീനെ ഫൗ എന്നാണ് പറയുന്നത്. ഓക്കെ, അതിന്റെ എക്സാമ്പിൾ നമുക്ക് നോക്കാം. ഫാറ്റർ, ഫാറ്റർ. ഫൗവിന്റെ എക്സാമ്പിൾ ഫാറ്റർ. ഫാറ്റർ എന്ന് പറഞ്ഞാൽ മീനിങ് ഫാദർ എന്നാണ്, ഫാദർ. ഓക്കെ, അപ്പം അതിനെ നമ്മൾ ഫാറ്റർ സ്പെല്ലിംഗ് പറയാം. VATER, Vater. Pronunciation Vater. കാരണം വീനെ നമ്മൾ ഫൗ എന്നാണ് പറയുന്നത്. സോ ഫാറ്റർ. ഓക്കെ, ഫാറ്റർ എന്ന് പറഞ്ഞാൽ ഫാദർ. അടുത്തത് വേ. വേ എന്ന് പറഞ്ഞാൽ ഡബ്ല്യുവിനെയാണ് വേ എന്ന് പറയുന്നത്. എക്സാമ്പിൾ നമുക്ക് വാസർ, വാസർ. അവിടെയും ലാസ്റ്റ് ആർ വരുന്നുണ്ട്. അപ്പോൾ സ്ട്രെസ് ചെയ്ത് തന്നെ പറയണം എറന്ന്, വാസർ. ഓക്കെ, വാസർ. വാസർ എന്ന് പറഞ്ഞാൽ വാട്ടറാണ്. വാസറിനെ നമുക്ക് എന്താ സ്പെല്ലിംഗ് നോക്കാം. WASSER, Wasser. Okay, വാസറിനെ വാട്ടർ എന്നാണ് പറയുന്നത്. ഓക്കെ, വാസർ. വേ എന്നാണ് പ്രൊണൗൺസിയേഷൻ ഡബ്ല്യുക്ക്. അടുത്തത് ഇക്സ്. ഇക്സ്, എക്സിനെയാണ് ഇക്സ് എന്ന് പറയുന്നത്. ഓക്കെ, എക്സിന്റെ പ്രൊണൗൺസിയേഷൻ ഇക്സ്. അതിന്റെ എക്സാമ്പിൾ വരുന്നത് സൈലോഫോൺ, സൈലോഫോൺ, സൈലോഫോൺ. സൈലോഫോണിനെയാണ് ഇവിടെ സൈലോഫോൺ എന്ന് പറയുന്നത്. സൈലോഫോൺ. അതിന്റെ സ്പെല്ലിംഗ് XYLOPHON. അടുത്തത് വൈ ആണ്. വൈക്ക് നമ്മൾ പ്രൊണൗൺസിയേഷൻ ചെയ്യുന്നത് ഇപ്സിലോൺ, ഇപ്സിലോൺ, ഇപ്സിലോൺ എന്നാണ് പ്രൊണൗൺസിയേഷൻ ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പ്രയാസമായിട്ട് തോന്നും. പക്ഷെ നമ്മൾ ഇതൊക്കെ നൗണുകൾ വായിക്കുമ്പോൾ, നമ്മൾ റീഡിങ് ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പമാണ്. ഓക്കെ, ഇപ്സിലോൺ, ഇപ്സിലോൺ. ഇപ്സിലോണിന്റെ എക്സാമ്പിൾ എന്ന് പറയുന്നത് യോഗ, യോഗ. ഇപ്സിലോൺ ആണ് യോഗ. യോഗയുടെ സ്പെല്ലിംഗ് YOGA, yoga. Okay, ഇപ്സിലോണിന്റെ എക്സാമ്പിൾ യോഗയാണ്. നിങ്ങൾക്ക് ഈ എന്താ ലെറ്റേഴ്സിന്റെ പ്രൊണൗൺസിയേഷൻ മറന്നു പോകുമ്പോൾ നിങ്ങൾ ആ എക്സാമ്പിൾ ഓർത്താൽ മതി. എക്സാമ്പിൾ പ്രൊണൗൺസിയേഷൻ ചെയ്ത് കാണാതെ ആ വാക്ക് നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ ആദ്യത്തെ ലെറ്ററിന്റെ പ്രൊണൗൺസിയേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റും. ഓക്കെ, ലാസ്റ്റ് ലെറ്റർ സെറ്റാണ്. സെറ്റിന്റെ എക്സാമ്പിൾ വരുന്നത് സേബ്ര, സേബ്ര, സേബ്ര. സേബ്ര എന്ന് പറഞ്ഞാൽ സീബ്ര, സീബ്രാനെയാണ് സേബ്ര എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ജർമ്മൻ ലാംഗ്വേജിന്റെ ആൽഫബറ്റ്സും അതിന്റെ പ്രൊണൗൺസിയേഷൻ, പിന്നെ ആ ലെറ്റേഴ്സ് വെച്ചിട്ടുള്ള ഓരോ examples, noun examples. Okay, അപ്പോൾ ഇതൊക്കെ നെക്സ്റ്റ് ക്ലാസ്സിൽ നെക്സ്റ്റ് വീഡിയോ കാണുന്നതിന് മുമ്പ് ഇത്രയും കാര്യങ്ങൾ ബൈ ഹാർട്ട് ചെയ്യുക. പിന്നെ അങ്ങോട്ട് പഠിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഭയങ്കര എളുപ്പമായിരിക്കും. ഓക്കെ, പക്ഷേ ഈ ലെറ്റേഴ്സ് പ്രൊണൗൺസിയേഷൻ പഠിക്കാൻ പറ്റാത്ത ഒരാൾക്ക്, അല്ലെങ്കിൽ അത് പഠിക്കാതെ അടുത്ത ക്ലാസ്സിൽ കേൾക്കുന്ന ആൾക്ക് അടുത്ത ക്ലാസ് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, വായിക്കാനും നമുക്കത് പറയാനും എല്ലാം ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അതുകൊണ്ട് മസ്റ്റായിട്ടും നിങ്ങൾ ജർമ്മൻ ലാംഗ്വേജിന്റെ ഈ ആൽഫബറ്റ്സ് തീർച്ചയായിട്ടും കാണാപ്പാഠം പഠിക്കുക. ഓക്കെ, അത് പഠിച്ചിട്ടേ ഉള്ളൂ നമുക്ക് മുന്നോട്ടുള്ള ക്ലാസ്, പിന്നീട് അത് പഠിച്ചാലേ നമുക്ക് മുന്നോട്ടുള്ള ക്ലാസ് പ്രയോജനപ്പെടത്തുള്ളൂ, നമുക്കൊരു യൂസ് ഉണ്ടാകത്തുള്ളൂ. ഓക്കെ, ഇനി ബാക്കി നമുക്ക് ബാക്കി ഇനി 4 ലെറ്റേഴ്സും കൂടെ ഉണ്ട്. അത് അടുത്ത വീഡിയോയിൽ നമുക്ക് നോക്കാം, ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ചുമ്മാ 4 ലെറ്റേഴ്സ് ഇങ്ങനെ പറഞ്ഞു പോകുന്നതല്ല, അതിന്റെ എക്സാമ്പിൾ, അതിൽ നിന്നും കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെ ലെറ്റേഴ്സ് ഒരുമിച്ച് വരുമ്പോൾ അതെങ്ങനെ പ്രൊണൗൺസിയേഷൻ ചെയ്യണം, അതൊരു 4-5 ലെറ്റേഴ്സ് ഉണ്ട്. അത് നമ്മളങ്ങ് പഠിച്ചു വെക്കുകയാണെങ്കിൽ ഏത് സ്ഥലത്ത് കണ്ടാലും നമുക്കതുപോലെ അങ്ങ് വായിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ 26 ലെറ്റേഴ്സും അതുപോലെ തന്നെ അതിന്റെ പ്രൊണൗൺസിയേഷൻ, അതിന്റെ നൗണും പഠിക്കുക. ഓക്കെ, ഞാനിപ്പോൾ ഇത് പഠിച്ചിട്ട് കുറേ നാളായി. ഞാൻ 2023 ജാനുവരിയിൽ പഠിച്ചതാണ്. അപ്പോൾ എനിക്ക് ഇതിൽ ഞാൻ പറഞ്ഞതിൽ എവിടേക്ക് മിസ്റ്റേക്ക് ഉണ്ടെന്ന്, പ്രൊണൗൺസിയേഷനിൽ മിസ്റ്റേക്ക് ഉണ്ടായിരിക്കും. എനിക്ക് ഇവിടുത്തെ ആൾക്കാരുടെ കറക്റ്റ് പ്രൊണൗൺസിയേഷനൊന്നും എനിക്ക് അങ്ങനെ അറിയത്തില്ല. ഞാൻ പഠിച്ചതുപോലെ ആണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. ഞാൻ പ്രൊണൗൺസിയേഷൻ ചെയ്ത് പഠിച്ചതുപോലെയാണ് നിങ്ങൾക്കും ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ഇടുക. ഞാൻ പ്രൊണൗൺസിയേഷൻ ചെയ്തതിലോ ഈ വീഡിയോ ആരെങ്കിലും കണ്ടിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ, പ്രൊണൗൺസിയേഷന്റെയോ എന്തെങ്കിലും എക്സാമ്പിൾ പറഞ്ഞതിന്റെയോ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ എനിക്കും അത് പഠിക്കാമല്ലോ, എനിക്കത് തിരുത്താലോ. ഓക്കെ, അപ്പം ഇത് കണ്ട് പഠിക്കാനിരിക്കുന്നവർക്കും കമൻസ് വായിക്കുമ്പം അവരും ആ മിസ്റ്റേക്ക് അവർക്കും ക്ലിയർ ആക്കാൻ പറ്റും. ഓക്കെ, അപ്പം എല്ലാവരും നന്നായിട്ട് പഠിക്കാം. All the best. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.